ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു day in my life video തന്നെയാണ്. അപ്പോൾ രാവിലെ ഇതാ ഞാൻ കുട്ടികൾക്ക് സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വഴുതനങ്ങ ഫ്രൈ ആക്കാൻ പോവാണ് കേട്ടോ. അനുമോൾ ഇന്ന് ഇത് മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അവളേതോ ഒരു കൂട്ടുകാരി ഇതാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു കേട്ടോ. തലേ ദിവസം പോയപ്പം അവൾ സ്കൂളിൽ നിന്ന് ഇതാണ് കഴിച്ചത്. ഫ്രണ്ട് ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുമല്ലോ. അപ്പം ഇങ്ങനെ വഴുതനങ്ങ ഫ്രൈ ഉണ്ടാക്കിയിരുന്നത്. എനിക്ക് ഇന്ന് വഴുതനങ്ങ ഫ്രൈ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് അതാണ് കേട്ടോ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കണേ. അപ്പോൾ വഴുതനങ്ങയൊക്കെ നന്നായി കഴുകി ഇതാ കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. കുട്ടികൾ രണ്ടാളും എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം അടുപ്പത്തുണ്ട് കേട്ടോ, ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. കുടിക്കാൻ വെള്ളം എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ചോറ് വയ്ക്കാനായിട്ടുണ്ട്. കുക്കറിലിരിക്കുന്നത് എല്ലാ പച്ചക്കറികളും ഇട്ടിട്ടുള്ളൊരു കറിയാണ് സാമ്പാർ. അപ്പോൾ ഞാനതിലേക്ക് തേങ്ങ അരച്ചൊഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്ക് വേണ്ടിയിട്ടുള്ള കറിയാണ്. അത് ഞാൻ ആദ്യമേ അടുപ്പത്തേക്ക് എന്തായാലും ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടുള്ളത്. അപ്പോൾ ഇനി കുട്ടികൾ രണ്ടാളും എണീറ്റിട്ടുണ്ട്. ഏട്ടൻ കുറച്ച് നേരത്തെ പണിക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം ബേക്കറിയിലാണ് പണിയെന്ന് തോന്നുന്നു. ഞാൻ ഇത് വീഡിയോ കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ചതാണ്, അതാണ്. അപ്പോൾ വഴുതനങ്ങയൊക്കെ ഇതാ ഇങ്ങനെ റൗണ്ടായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ കുറച്ച് കട്ടി കനം കുറച്ചാണ് കേട്ടോ അരിയണത്. അതിന് മുന്നേ ഞാനൊന്ന് വറുത്തപ്പം കുറച്ച് കട്ടി കൂടിപ്പോയി. അതുകൊണ്ടത് നല്ലോണം മൊരിഞ്ഞ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും കുറച്ച് കനം കുറച്ചിട്ട് ദോശ പാനില്ലേ അതിൽ വെച്ചിട്ടാണ് എന്താ വറുത്തെടുക്കണേ കേട്ടോ. അന്ന് ഞാൻ ഉണ്ടാക്കിയ സമയത്ത് അവൾക്ക് വയ്യാത്ത ആ സമയത്താണ് ഉണ്ടാക്കിയത്. അന്ന് അവളതൊന്നും കഴിച്ചതൊന്നുമില്ല കേട്ടോ. അന്ന് പൊന്നു നല്ലോണം കഴിച്ചു, അവന് ഇഷ്ടമാണ്. അപ്പോൾ ഇന്നിപ്പോൾ അവൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ കുക്കർ ഇതാ വിസിലടിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വിട്ട് നിന്നതാണ് കേട്ടോ. അതിൻ്റെ വിസിൽ വിസിൽ എന്താ അതിൻ്റെ മേലത്തെ ആ സംഭവങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ കുക്കറിൽ വിസിലടിക്കുകയാണെങ്കിൽ ഇപ്പോഴും പഴയ പോലെ ഒരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുക്കറിലാണ് അധികം എല്ലാതും വെക്കലും ഇരിക്കലും എങ്കിലും എനിക്കെപ്പോഴും കുക്കറിൻ്റെ ഒരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അരിഞ്ഞെടുക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനതിലേക്ക് ഇതാ പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്, കുറച്ച് കശ്മീരി പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് അങ്ങനെ കുറച്ച് നേരം വെച്ചിട്ട് പിന്നെ അത് വറുത്തെടുക്കണം.
അതിൽ കുറച്ച് വെള്ളം കൂടെ, ഒരു ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചെടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിൽ തീരെ വെള്ളമില്ല കേട്ടോ. ആ ഒരു മാവ് കുഴയാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അടുപ്പത്തുള്ള വെള്ളം തിളച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അത് കുടിക്കാൻ വേണ്ടിയിട്ട് മാറ്റണം. പിന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് അത് തിളയ്ക്കുമ്പം അരിയിടാ അരിയിടണം കേട്ടോ. അപ്പോൾ അത് അതിൽ കിടന്ന് അങ്ങനെ ആയിക്കോളും. അപ്പോൾ കറി എന്തായാലും ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്കൊക്കെ വളരെ കുറവാണ്. ലൈക്ക് മാത്രമല്ല വ്യൂവും കുറവാണ് കേട്ടോ. ഇപ്പം രണ്ട് മൂന്ന് വർഷമൊക്കെ ആയി വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട് വ്യൂ ഒക്കെ ഇപ്പോൾ വളരെയധികം കുറവാണ്. പിന്നെ ഇപ്പം അധികം എല്ലാവർക്കും വ്യൂ കുറയുന്ന ഒരു സമയമാണെന്ന് കേട്ടിരുന്നു. ഒരുപാട് ചാനലുകളൊക്കെ ഇങ്ങനെ ഉയർന്നു വരുന്ന സമയമാണ്. അപ്പം വ്യൂ ഒക്കെ അധികം എല്ലാവർക്കും കുറവാണ് എന്നൊക്കെ ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് അങ്ങനെ കണ്ടു കേട്ടോ. അപ്പം അതുകൊണ്ടാ തോന്നുന്നു നമുക്കും എന്താ വ്യൂ ഒക്കെ കുറവാണ്. എന്തായാലും ഇതിൽ നിന്ന് ഒരു എന്താ ഇതിലൊരു സക്സസ് ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ വീഡിയോസൊക്കെ ഇട്ട് മുന്നോട്ട് പോണത്. എന്നും എന്നും ഡേ ഇൻ my life ഇട്ട് വെറുപ്പിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് ഇത് രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ ഗ്യാപ്പ് ഇടുന്നത് കേട്ടോ. നമ്മളെ മെയിൻ കണ്ടൻറ്റ് ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതന്നെ ഇട്ട് പോണേ. അപ്പോൾ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ എന്താ ഏതെങ്കിലും ഒരു ഒരു കണ്ടൻറ്റ് എന്താ കൊണ്ടുപോവുക, അത് അതാണ് ഏറ്റവും നല്ലത്. പല വിധത്തിലുള്ളതായ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമായെന്നിരിക്കില്ലല്ലോ. എൻ്റെ ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഈ ഒരു ഡേ ഇൻ my life കാര്യങ്ങളായിരിക്കും ഇഷ്ടം. അതുകൊണ്ടായിരിക്കും അവർ സബ്സ്ക്രൈബ് ചെയ്ത് പോണതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനലിൽ കൂടുതലായും കാണാൻ കഴിയുക എൻ്റെ ഒരു day in my life videos ആണ് കേട്ടോ. ഞാൻ അതിനോടാണ് താല്പര്യപ്പെടുന്നത്. പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വീഡിയോ, മേക്കപ്പ് വീഡിയോ അതൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൂ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ എന്തായാലും കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുന്നവരോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാനിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തൊക്കെയോ മിസ്റ്റേക്കുകളൊക്കെ പറ്റുന്നുണ്ട്, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ദോശ പാനിലാണ് ഈ ഒരു വഴുതനങ്ങ ഫ്രൈ ആക്കണത്. അപ്പോൾ അത് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തത് ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അനുമോള് അതും കൂടെ ഫ്രൈ ആക്കണ സമയത്താണ് കേട്ടോ പറഞ്ഞത് കിഴങ്ങും കൂടെ വേണമെന്ന്. അപ്പോൾ അതും അതിൽ ഒരു രണ്ട് കിഴങ്ങ് എടുത്തിട്ട് അതും വറുത്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും രണ്ട് പേർക്കും കൊണ്ടുപോകണം. അപ്പോൾ പിന്നെ രണ്ടെണ്ണം എടുത്തു കേട്ടോ. അപ്പോൾ അതും ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് എന്താ വെച്ചിട്ട് അല്ല അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ വഴുതനങ്ങ ആയിട്ടുണ്ട് കേട്ടോ. ഇത് നൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കൊണ്ട് നന്നായിട്ട് തന്നെ കിട്ടി. പിന്നെ ഞാൻ കുറച്ച് ചട്ടിയിൽ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് എന്താ കിഴങ്ങ് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് എന്താ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം ക്രൈ സോ കറി കറി ഒന്ന് വറ വറവിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീടാണ് കിഴങ്ങ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അത് പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ അനുമോളുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഇടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ മുടി കെട്ടി കൊടുക്കണം, പൊട്ടിട്ടിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ മുടി കെട്ടി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മുടിയൊക്കെ ഒന്ന് നന്നായിട്ട് വാർന്നൊതുക്കി കെട്ടി കൊടുക്കണം. രണ്ട് ഭാഗത്തേക്കാണ് കെട്ടി കൊടുക്കണേ കേട്ടോ. അപ്പോൾ അതങ്ങനെ മതി എന്ന് പറഞ്ഞിട്ട് ആണ്. അപ്പോൾ മുടി കെട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവളുടെ മുടി കെട്ടി കൊടുക്കലൊക്കെ കഴിഞ്ഞ് അടുക്കളയ്ക്ക് വന്നപ്പം ചോറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചോറും ഒന്ന് ഓട്ടപാത്രത്തേക്ക് മാറ്റി. പിന്നെ കിഴങ്ങ് ഇതാ കിഴങ്ങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ അവർക്ക് കഴിക്കാനുള്ളതും കൂടെയാണ് ദോശ. ലാസ്റ്റ് ദോശയാണ് ഞാൻ അധികം ഉണ്ടാക്കാറുള്ളത്. ലാസ്റ്റാണ് ദോശ ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ ദോശ ഉണ്ടാക്കി അവർക്ക് കഴിക്കാനുള്ളത് മാത്രമാണ് കേട്ടോ അപ്പം ഉണ്ടാക്കിയത്. എന്നിട്ട് അവർക്കത് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ മഴയൊക്കെ അതിന് മുന്നേ എപ്പോഴോ പെയ്ത് തോർന്നതാണ്. അധികം നനവൊന്നും കാണാനില്ല. അപ്പോൾ സ്കൂളിലേക്ക് പോണ സമയത്ത് പിന്നെ മഴ ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. മഴയെ കൊണ്ടുകൊണ്ട് പോകുമ്പോൾ ബുദ്ധിമുട്ടാണ്. വരുന്ന സമയത്തുണ്ടെങ്കിലും പോണ സമയത്ത് ഇല്ലാതിരിക്കുക തന്നെയാണ് നല്ലത്. അങ്ങനെ ഇതാ അവരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകണ്ട. ഇവിടെ ഒമ്പത് അമ്പത് വരെയും ബസ്സുണ്ട് കേട്ടോ. നേരത്തെ കുറച്ചധികം നേരത്തെ പോവുകയാണെങ്കിൽ തിരക്കില്ലാതെ പോവാം. പിന്നെ ഈ വഴുകി പോയാലും തിരക്കില്ലാതെ പോവാം കേട്ടോ. അപ്പോൾ അനുമോൾക്ക് തിരക്കില്ലാതെ പോകാനും ഒക്കെ കൂടി വേണ്ടിയിട്ടാണ് ആ ഒരു സമയത്ത് ഇറങ്ങണത്. അങ്ങനെ അവരെ കൊണ്ടാക്കി വന്ന് ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പം മുറ്റടിക്കാണ്ട് അതിന് വേണ്ടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാശിത്തുമ്പ കണ്ടില്ലേ, അതിൽ നിറയെ പൂക്കൾ ഇപ്പം എന്നും ഉണ്ടാവും കേട്ടോ. ഇത് ഞാനൊരു ദിവസം കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടാക്കുന്ന സമയത്ത് കനാലിൻ്റെ സൈഡിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അന്ന് നിറയെ പൂക്കളൊക്കെ നിറഞ്ഞിട്ട് ഉണ്ടായിരുന്നതാണ്. എന്നിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് നോക്കുമ്പം പിന്നെ അതിൽ പൂവേ ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഞാൻ കരുതി ഇനിയിപ്പോൾ അതിൽ പൂവുണ്ടാവില്ലേ എന്ന്. പിന്നെ തിരുവോണ ദിവസം നല്ലോണം പൂവൊക്കെ ഉണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിറയെ പൂക്കളായിട്ട്. പിന്നെ ഓണത്തിനൊന്നും ഇടാൻ വേണ്ടിയിട്ട് കിട്ടിയില്ല. തിരുവോണത്തിൻ്റെ അന്നാണ് പൂക്കളൊക്കെ ഉണ്ടായത്. പിന്നെ അന്നൊക്കെ പിന്നെ വാങ്ങിച്ച പൂക്കളായിരുന്നു ഇട്ടത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ചെടികളെ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് കഴിഞ്ഞിട്ട് മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. മുറ്റം അടിക്കാൻ കുറച്ചധികം ഉണ്ടല്ലോ, അപ്പോൾ മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് നിന്നു. നാല് ഭാഗം ചപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അടിച്ച് അടിച്ച് വാരി കഴിഞ്ഞിട്ട് പിന്നെയുള്ള പണി അകം അടിച്ച് വാരി തുടയ്ക്കലാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളും കൂടെ കഴുകാനുണ്ട് കേട്ടോ. കുറച്ചധികം ഉണ്ട്. ദോശ ഉണ്ടാക്കിയതും കഴിച്ചതും അങ്ങനെയുള്ള പാത്രങ്ങളുണ്ട്. പിന്നെ കിച്ചണിൻ്റെ ആ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിടാനും ഒക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ കുറേ മുന്നേ ഒന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ടൊന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്യാസൊക്കെ ഒന്ന് തുടച്ചിടണം. അപ്പോൾ എല്ലാം അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഏട്ടൻ വിളിക്കണു മീൻ വാങ്ങിച്ചിട്ടുണ്ട് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ആ കണ്ടെയ്നറുകൾ മറിഞ്ഞ സമയത്ത് അധികം ആരും മീനൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അന്ന് ഇവിടെയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു തവണ വാങ്ങിച്ചത് അത്ര ഫ്രഷ് അല്ലായിരുന്നു. അപ്പം പിന്നെ മീൻ വാങ്ങിക്കാനേ തോന്നിയിട്ടില്ല. പിന്നെ ഇപ്പോഴാണ് കേട്ടോ മീൻ വാങ്ങിക്കുന്നത്. അപ്പോൾ അവിടെ ഓട്ടോയിൽ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പോവാം കേട്ടോ. ഇവിടുന്ന് ഓടാനൊന്നും പറ്റില്ല, ഓടിക്കഴിഞ്ഞാൽ താഴെ കിടക്കും. അപ്പോൾ ഞാൻ അങ്ങനെ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ നാട്ടുകാരൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മീനൊക്കെ വാങ്ങിച്ചതാ തിരിച്ചു പോരുകയാണ്. ചെമ്പല്ലി, അയല അതൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒരു മീൻ നേരാക്കിയിട്ടുണ്ട്, ഒന്ന് നേരാക്കിയിട്ടില്ല കേട്ടോ. അയല നേരാക്കിയിട്ടില്ല. അപ്പോൾ ഇനി അത് നേരാക്കാനും കൂടി വേണ്ടിയിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള മസാല പുരട്ടി വെക്കാനും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ മീൻ നേരാക്കി എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ചായ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അതും കുടിച്ചു. രാവിലെ ബാക്കിയുണ്ടായിരുന്ന കുറച്ച് ചായ അതും ചൂടാക്കി കുടിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ മീനൊക്കെ ഒന്ന് ഉള്ളികളൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് റെഡിയാക്കി അവിടെ വെച്ചു കേട്ടോ. പിന്നെ ഇതാ മീൻ അയല നേരാക്കി, അത് കറിക്കുള്ളതും കൂടെ കുറച്ച് അതിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അധികം മീനുകളൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങനെ ഫ്രഷാക്കി ഫ്രഷായ മീൻ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് പിന്നെ അത് അതിലേക്ക് മസാലയൊക്കെ പുരട്ടുമ്പം ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എന്താ കറി ഞാൻ മസാലയൊക്കെ പുരട്ടി വെക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ പിന്നെ ഞാനത് വറക്കാനും ഒക്കെ വേണ്ടിയിട്ട് വെച്ചത്. കറി വയ്ക്കാനും മീൻ കറിയൊക്കെ വെച്ചിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ മസാല എല്ലാം ഞാൻ മിക്സിയുടെ ജാറിൽ എല്ലാം എന്താ ഉള്ളികളൊക്കെ ഇട്ടിട്ട് അങ്ങനെ അരയ്ക്കുന്ന സമയത്ത് തന്നെ അതിൽ പൊടികളും കൂടെ ഇട്ടിട്ട് അങ്ങനെ അരച്ചതാണ് കേട്ടോ. അങ്ങനെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ കറി വെക്കാനും മീൻ വറുക്കാനും ഒക്കെ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ മീൻ കറി ഞാൻ പിന്നെ അധികം വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. മീനിലേക്ക് ഞാൻ ചെറിയുള്ളി ചതച്ചതും വെല്ലുള്ളി അരിഞ്ഞതും ഒക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അധികം വെല്ലുള്ളി അധികം ആരും ചേർക്കാറില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഞാനതങ്ങോട്ട് ചേർത്തിട്ട് ഇതാ മീൻ കറി മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ കറിയുടെ ഞാൻ എങ്ങനെ മീൻ കറി വെക്കണേ എന്നറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. എല്ലാവർക്കും മീൻ കറിയൊക്കെ വെക്കാൻ അറിയാമെന്ന് എനിക്കറിയാം കേട്ടോ. അപ്പോൾ മീൻ കറി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇവിടെ വീട്ടിലുണ്ടായിരുന്നതാണ് കേട്ടോ, കൊണ്ടുവന്നത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീട്ടിലുണ്ടായിരുന്നതാണ്, അതിൽ നിന്ന് ഞാൻ പറിച്ച് കൊണ്ടുവന്ന് ഇട്ടതാണ്. അപ്പോൾ അങ്ങനെ മീൻ വറവും കറിയും എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ കാണുന്ന സമയത്ത് തന്നെ എന്തായാലും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണം. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.